ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ഷുക്കരിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
നിലമ്പൂർക്കാരുടെ സ്വപ്ന പദ്ധതിയായ നിലമ്പൂർ ബൈപ്പാസിന്റെ വർക്കുകൾ നീളുന്നതിനാൽ പൊതുമരാമത്ത് വകുപ്പിന് ഉൾപ്പെടെ മാലിന്യം തള്ളാനുള്ള ഇടമായി മാറി നിലമ്പൂർ ബൈപ്പാസ്.
നിലമ്പൂരിന്റെ കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള സ്വപ്ന പദ്ധതിയാണ് ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈപ്പാസ്. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് ഭരണത്തിൽ മുക്കട്ട വരെ ടെൻഡർ ചെയ്തു. ചക്കാലക്കുത്ത് വരെ രണ്ട് കിലോമീറ്റർ പാർശ്വഭിത്തി കെട്ടി മണ്ണിട്ടു നികത്തി. തുടർന്ന് ഇടതു സർക്കാർ അധികാരത്തിൽ വന്നു വൈകാതെ പണി നിർത്തി. തുടർന്ന് എല്ലാ വർഷവും ചടങ്ങ് പോലെ സംസ്ഥാന ബജറ്റിൽ കോടികൾ വകയിരുത്തിയതായി പ്രഖ്യാപനമുണ്ടാകും. അതിന്റെ പേരിൽ എം എൽ എക്കും മരാമത്ത് മന്ത്രിക്കും അഭിവാദ്യമർപ്പിച്ച് ഫ്ലെക്സ് ബോർഡുകൾ നിരത്തുകളിൽ ഉയരും. എട്ട് വർഷമായി പണി ഒരിഞ്ചു മുന്നോട്ട് നീക്കിയിട്ടില്ല. നിർമ്മാണ കരാർ, ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം എന്നിവ റദ്ദായി. ഭൂമി വിട്ടുകൊടുത്ത് നഷ്ടപരിഹാരം കിട്ടാതെ വെട്ടിലായവർ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കയറിയിറങ്ങി. വാഗ്ദാനങ്ങൾ കണ്ണിൽ പൊടിയിടൽ, നടപടികൾ ഇപ്പോഴും കുറവില്ല. ഭാഗികമായി പണിത ചക്കാലക്കുത്ത് വരെയുള്ള ദൂരം നഗരസഭയിലെ മുപ്പത്തിരണ്ട്, മുപ്പത്തൊന്ന്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട് വാർഡുകളിലൂടെയാണ് കടന്നുപോകുന്നത്. കെ എൻ ജി പാത വീതി കൂട്ടി വികസിച്ചപ്പോൾ പൊളിച്ചു നീക്കിയ കോൺക്രീറ്റ് സ്ലാബ്, പാറകൾ തുടങ്ങിയ അവശിഷ്ടങ്ങൾ മരാമത്ത് വകുപ്പ് ഈ ഭാഗങ്ങളിലാണ് തള്ളിയത്. അങ്ങനെ ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റാതാക്കി. കാട് വളർന്നു റോഡിന്റെ വശങ്ങളിലെ വീടുകൾ കാണാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാട് സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളാനുള്ള ഇടമാക്കി. കാട്ടുപന്നികൾ, വിഷപ്പാമ്പുകൾ, തെരുവ് നായ്ക്കൾ എന്നിവയ്ക്ക് പുറമെ ലഹരി വിൽപ്പനക്കാരും താവളമാക്കിയതോടെ ജനം പേടിച്ചാണ് കഴിയുന്നത്. പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് ചക്കാലക്കുത്ത് വാർഡ് സഭ മരാമത്ത്, പോലീസ്, നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ട് മാസങ്ങളായി. C P M branch committee നൽകിയ നിവേദനവും മരാമത്ത് വകുപ്പ് ഗൗനിച്ചില്ല. നാട്ടുകാർ പ്രക്ഷോഭത്തിന് ഒരുക്കത്തിലാണ്. നാട്ടുകാർ പ്രക്ഷോഭത്തിന് ഒരുക്കത്തിലാണ്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.